ഹായ് ഗൈസ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങളാണെങ്കിൽ ഞാനും അച്ഛനും അമ്മയും കൂടെ താഴെ വീട്ടിലോട്ട് വന്നേക്കുമായിരുന്നു. കണ്ട് ഇവിടെ അന്ന് കുറച്ച് വിറകും അതൊക്കെ എടുക്കാൻ വരുമായിരുന്നു. ഉത്സവം വരുമല്ലേ, അതിൻ്റെ ഭാഗമായിട്ട്. അന്നേരം ഇവിടെ വന്നപ്പം അത് തൊട്ടപ്പുറത്താണ് അവിടുത്തെ ഒരു കാഴ്ചയാണ് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. കണ്ടേ, കൊലച്ച് നിൽക്കുന്ന വാഴകൾ, കൊലച്ച് നിൽക്കുന്നതാ, ഒരുമാതിരിപ്പെട്ടതെല്ലാം കൊലച്ച് നിൽക്കുന്നത് വെയിൽ കാരണം ഒടിഞ്ഞു വീണു. കണ്ടോ, ഇലയെല്ലാം കരിഞ്ഞ് ഒടിഞ്ഞു വീണു. അപ്പം നമുക്ക് മനസ്സിലാക്കാം ഇപ്പോഴത്തെ കാലാവസ്ഥ അതികഠിനമായ വെയിലാണെന്ന്. ഈ മഴയുള്ള സമയത്ത് ഇതെല്ലാം നൂന്ന് നല്ല പച്ചപ്പോടെ നിന്നിരുന്നതായിരുന്നു. ഇപ്പം ഭയങ്കര വെയിലാണ്. അന്നേരം പുറത്ത് പോയി ജോലി ചെയ്യുന്നവരുടെ അവസ്ഥ നമുക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. ഭയങ്കര വെയിലാണ്. ചെറിയ വാഴകളും ഒരുമാതിരിപ്പെട്ട വലുതും കൊലച്ച് നിൽക്കുന്നതും എല്ലാം ഒടിഞ്ഞു വീണിട്ടുണ്ട്. കണ്ടോ കണ്ടോ, ഒരുമാതിരിപ്പെട്ടൊക്കെ ഒടിഞ്ഞ് വീഴാനായിട്ട് നിൽക്കുന്നതും ഉണ്ട്. ഇത് ഈ ഒരു മാമൻ്റെ ഭയങ്കര കഷ്ടപ്പാടായിരുന്നു, ഞങ്ങൾ കണ്ടിട്ടുള്ളതാണ്. ഈ മാമൻ പട്ടാള ഇത് നോക്കുന്ന മാമൻ പട്ടാളത്തിൽ നിന്ന് റിട്ടയറായി വന്നിട്ട് കൃഷി നോക്കുന്ന ഒരു മാമനാണ്. പക്ഷെ ഭയങ്കര സങ്കടമുള്ളൊരു ഇതാണ്, മൊത്തം ഒടിഞ്ഞു കണ്ടോ കൊലച്ച് നിൽക്കിയതെല്ലാം അതെല്ലാം ടപക്ക് എന്ന് പറഞ്ഞ് ഒടിഞ്ഞു വീണു. ഇനി മഴ വന്നാൽ ഒരു രക്ഷയുള്ളൂ ഗൈസ്. ഒന്ന് ആലോചിച്ച് നോക്കിയത്, അയ്യോ എല്ലാം ഒടിഞ്ഞ്. ഇവിടെ ഈ പോച്ചയൊക്കെ കണ്ടോ, ഇതൊന്നും അല്ലായിരുന്നു ഇവിടെ നല്ലപോലെ പച്ചപ്പും പോച്ചയൊക്കെ നിന്നിരുന്നതായിരുന്നു. പക്ഷേ ഇതെല്ലാം പോയി. അപ്പൊ ഇതാണ് കേട്ടോ ഇവിടുത്തെ അവസ്ഥ. നിങ്ങളത് കാണണം നല്ലതുപോലെ. എന്താ പറയുന്നേ, എല്ലാം വാഴയെല്ലാം പോയി. ഉം. കൂട്ടുകാരെയൊക്കെ വിളിച്ച് കളിയാക്കും, നീ ഒരു വാഴയാടാ. പക്ഷെ വാഴയുടെ ഇപ്പോഴത്തെ അവസ്ഥ കാണണം. ഇതൊക്കെ ഉണങ്ങി. വേണ്ട കണ്ടോ കണ്ടോ, ഒറ്റ ഒരു വാഴയുണ്ട് പച്ചപ്പിൽ നിൽക്കുന്നത്. ഒറ്റ ഒരു വാഴയല്ല, വാഴയില മൊത്തം പോയാച്ച്. അയ്യോ നോക്കിയേ പോയത്. അപ്പൊ എല്ലായിടത്തും ഇതാണ് കേട്ടോ അവസ്ഥ. പക്ഷേ എന്ത് ചിലയിടത്തൊക്കെ, അതായത് വെളിനാട്ടിലൊക്കെ ഇപ്പൊ പ്രളയമാണ് സുഹൃത്തുക്കളെ. ഇവിടെ ഒടുക്കാത്ത വെയിലും. ഇനി മഴ കനിയണ ഛേ മഴ കനിയേണ്ടി വരും. മഴയില്ലാത്തത് കൊണ്ട് ഇപ്പോൾ വലിയ വെള്ളത്തിനൊക്കെ ഭയങ്കര ക്ഷാമമാണ്. കിണറൊക്കെ പലരുടെയും വറ്റിയിട്ടുണ്ടായിരിക്കണം. കണ്ടോ? അന്നേരം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.